Devika, എനിക്കിന്നോട്ടൊരു കാര്യം പറയാനുണ്ട്. I love you Devika. Devika,
നാ പിടിക്ക്. അവളെന്താ പറഞ്ഞേ?
അവള് നല്ല ജാടയാടാ, മൈൻഡ് പോലും ചെയ്യണില്ല. പുറത്തേക്ക് പോണതിനാ തോന്നുന്നു.
നീ അത് വിട്ടുകളയടാ. അല്ലെങ്കിൽ ഇപ്പോഴത്തെ പെമ്പിള്ളേരൊക്കെ ഭയങ്കര സെലക്റ്റീവാ, പറഞ്ഞിട്ട് കാര്യമില്ല. നീയോ നേഴ്സിങ് കഴിഞ്ഞല്ലേ, നിനക്കപ്പൊ പുറത്തേക്ക് നോക്കൂടെ?
അതിനാദ്യം OET എഴുതണം, അതിൽ നല്ല സ്കോർ വേണം, പിന്നെ അതിന് നല്ല ചെലവുണ്ട്.
എടാ അപ്പം നമ്മളെ CALSിലേ അൺലിമിറ്റഡ് ആയിട്ട് ഓൺലൈനിൽ OETക്ക് പഠിക്കാം.
ആ
ആ, അത് എക്സ്ട്രാ ചാർജസ് ഒന്നും ഇല്ലാതെ.
ആ
പിന്നെന്ന് വെച്ചാൽ നിനക്ക് ആഗ്രഹിക്കുന്ന സ്കോർ കിട്ടണവരെ നിനക്ക് അവിടെ OET പഠിക്കടാ.
അത് കൊള്ളാലോ,
സംഭവം ഇത്രേ ഉള്ളൂ. നിനക്ക് ഒരു മാസത്തെ ഫീസിൽ അൺലിമിറ്റഡ് ആയിട്ട് CALSൽ OET പഠിക്കാം.
സംഭവം കൊള്ളാം. പക്ഷെ ഇത് താങ്ങൂടാ അതൊക്കെ.
താങ്ങാൻ പറ്റും. വെറും 8000 രൂപയ്ക്ക് നിനക്ക് അൺലിമിറ്റഡ് ആയിട്ട് OET പഠിക്കാം. പോരെ?
അപ്പൊ സെറ്റ്, ദേവികോട് പോവാൻ പറ. ഞാൻ CALSൽ പോയിട്ട് പഠിക്കാൻ പോവാ.
ചായയുടെ പൈസ കൊടുക്കട്ടാ, ചായ അൺലിമിറ്റഡ് അല്ല.